ഷബീർ ഒമർ കൂടി എന്നോടൊപ്പം. ഷബീർ, ഈ അൻവറിന്റെ കേസിൽ എന്താണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അൻവറിന്റെ പ്രശ്നം എന്താണ്? അൻവർ യു ഡി എഫ് പ്രവേശനം എളുപ്പത്തിലാക്കിയാൽ ബാക്കി കോംപ്രമൈസ് ചെയ്യാമെന്നൊരു മൂഡിലാണോ, അതോ സത്യത്തിൽ അൻവർ ഭയപ്പെട്ടിരിക്കുകയാണോ? aryadan shoukath മത്സരിച്ചാൽ മറ്റേ സാമുദായിക കൺസോളിഡേഷൻ അപ്പുറത്തുണ്ടാകും, C P M അതിനാണ് പരിശ്രമിക്കുന്നത്, അതിന് നിന്നുകൊടുത്താൽ നമ്മൾ തോക്കും എന്ന ജെനുവിൻ ഭയപ്പാടാണോ അദ്ദേഹത്തിന്റെ പ്രശ്നം? അതോ അതിനപ്പുറത്തേക്ക് എം എൽ എ പദവി വിട്ടിറങ്ങിയ വന്നിറങ്ങിയ സമയം മുതൽ അദ്ദേഹത്തിന് aryadan shoukath വരുന്നതിനോട് വിയോജിപ്പുണ്ട്. aryadan shoukath വന്നാൽ പലതരത്തിലുള്ള ഫാക്ടേഴ്സ് നാളെ അദ്ദേഹത്തിന് പോലും എതിരായി മാറാമല്ലോ. അദ്ദേഹവും നിലമ്പൂരിൽ ബേസ് ചെയ്ത് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പൊ തന്റെ വ്യക്തിപരമായ ഭാവി എന്നിവയെ കൂടി മുൻനിർത്തിക്കൊണ്ടാണോ ഷൗക്കത്തിന് അദ്ദേഹം വെട്ടാൻ ശ്രമിക്കുന്നത്, അതോ അതിനപ്പുറത്തേക്ക് ജെനുവിൻ ഭയപ്പാടാണോ?
നിഷാദ്, ആത്മാർത്ഥമായ ഒരു ഭയം ഭയത്തിന്റെ പുറത്താണ് അൻവർ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു നിലപാട് പ്രഖ്യാപിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നിലപാട് തുറന്നു പറയുന്നതെങ്കിൽ ഇന്നലെയാണ് aryadan shoukath ഏറെക്കുറെ ഉറപ്പായത്. ആ ഘട്ടത്തിലും P V Anwar Aryadan ഷൗക്കത്തിന്റെ ആര്യാടൻ ഷൗക്കത്തിനോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്താനോ അല്ലെങ്കിൽ നേതൃത്വത്തോട് അതുമായി ബന്ധപ്പെട്ട വിയോജിപ്പുകൾ അറിയിക്കാനോ തയ്യാറായിരുന്നില്ല. ഇന്ന് രാവിലെയാണ് തീർത്തും അപ്രതീക്ഷിതമായി പി വി അൻവർ ഇതുമായി ബന്ധപ്പെട്ടൊരു വിയോജിപ്പ്, തന്റെ എതിർപ്പ് ഉയർത്തുന്നത്. പരസ്യമായി തന്നെ കൃത്യമായി പരസ്യമായി തന്നെ അദ്ദേഹത്തിന്റെ എതിർപ്പ് ഉയർത്തുന്നുണ്ട്. aryadan shoukath സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ ഈ മണ്ഡലത്തിൽ തോൽക്കും എന്ന സൂചനയാണ് പി വി അൻവർ നൽകുന്നത്. ആ നിലയ്ക്ക് രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് congress നേതൃത്വത്തിന് മുന്നിൽ അൻവർ ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അതായത് aryadan ഷൗക്കത്തിന്റെ പേര് നിശ്ചയിച്ചിട്ടുണ്ടോ, അത് തനിക്കറിയില്ല, തന്നോടാരും സംസാരിച്ചിട്ടില്ല എന്ന എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പി വി അൻവർ ഇന്ന് പത്രസമ്മേളനത്തിലും അതിനു മുമ്പ് നമ്മളോട് സംസാരിപ്പിച്ച സംസാരിച്ചപ്പോഴൊക്കെ ആവർത്തിച്ച് പറഞ്ഞത്. എന്നാൽ congress നേതൃത്വവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ അടുത്ത വൃത്തങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഇതുമായി ബന്ധപ്പെട്ട വിശദമായ ചർച്ചകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിട്ടുണ്ട്, പി വി അൻവറുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കഴിഞ്ഞ ദിവസം യു ഡി എഫ് ഏത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാലും അതിനെ പിന്തുണയ്ക്കാൻ താൻ തയ്യാറാണ് എന്നതടക്കം പി വി അൻവർ പറഞ്ഞതെന്നാണ് congress നേതൃത്വവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അപ്പോൾ ഇന്ന് പെടുന്നനെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പെട്ടെന്നുണ്ടാകും, മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ പി വി അൻവർ ഇതുമായി ബന്ധപ്പെട്ട ചില ആത്മാർത്ഥമായ ചില സന്ദേഹങ്ങൾ പങ്കുവെക്കുന്നു എന്ന എന്ന നിലയ്ക്ക് ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് രംഗത്ത് വരുന്നതിൽ ദുരൂഹമായ ചില കാരണങ്ങൾ കൂടിയുണ്ട് എന്നീ ഒരു ഘട്ടത്തിൽ പറയേണ്ടി
ശരി, ആത്മാർത്ഥമായ സന്ദേഹം അദ്ദേഹത്തിനുണ്ട് എന്നാണ്. ആ ആത്മാർത്ഥമായ സന്ദേഹത്തിന്റെ സാധ്യതയെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്.